ആ കുട്ടിയുടെ കൈ പിടിച്ചുകൊണ്ട് ബാപ്പ കബറുങ്ങ പോവുമായിരുന്നു, മരണപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ. എന്നിട്ട് പറയും, മോനെ നിൻ്റെ ഉപ്പ മരിച്ചാലും നീ ഇങ്ങനെ തന്നെ ചെയ്യണം. അത് പറഞ്ഞു കൊടുത്ത ഉപ്പയാണ് മരണപ്പെട്ടത്. താനൂര ബോട്ടപകടത്തിൻ്റെ കഥയാണ് ഞാൻ പറയണത്. ചെറിയ കുട്ടിയെയും കൊണ്ട് തൻ്റെ പിതാവിൻ്റെ കബറിങ്കൽ പോയി, നിൻ്റെ ഉപ്പ മരിച്ചാലും നീ ഇങ്ങനെ തന്നെ ചെയ്യണം, നീ കബറിങ്ങ വരണം. അത് കേട്ടിട്ട് ഈ കുട്ടി എപ്പോഴും കബറിങ്ങലേക്ക് പോവുമായിരുന്നു, വാപ്പാൻ്റെ കബറിങ്ങലേക്ക്. ചെറമംഗലത്തുനിന്ന് ഞാൻ കേട്ട കഥയാണ്. അപ്പം ഞാൻ ആ വീട്ടുകാരോട് പറഞ്ഞു, നിങ്ങൾ ഒറ്റക്കൊരിക്കലും അവനെ കബറിങ്കലേക്ക് അയക്കരുത്. ഇത് ഞാൻ പലയിടത്തും സംസാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ആളുകൾക്ക് ബോധം കൊടുക്കാൻ പറ്റിയ സംഗതികളാണ്. ബാപ്പാൻ്റെ കബറ് സിയാറത്ത് ചെയ്യാൻ ചെറിയ കുട്ടിയുടെ കൈ പിടിച്ചു പോയ ആ പോലീസുകാരൻ തന്നെ ഒരു അസാധാരണ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. ദീനിയായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഉപദേശം കൊടുക്കുക, വാട്സാപ്പിലൂടെ ഹൈറായ കാര്യങ്ങൾ നസീഹത്ത് ചെയ്യുക, അതൊക്കെ എനിക്ക് പിന്നീട് കേൾക്കാൻ സാധിച്ചു. ഇതിൽ മരണപ്പെട്ട ആ അതിൽ മരിക്കേണ്ട ഒരാളെ അല്ല അത്, ആ ബോട്ടിൽ വേറൊരു ആവശ്യത്തിന് വേണ്ടി പോയി കയറിയതാണ്. ഖലാ, ദൈവവിധി എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നറിയാൻ. ഇന്നലെ എന്നോടൊരാൾ പറഞ്ഞു, എൻ്റെ കുട്ടിക്ക് ചോറ് കൊടുക്കരുത്. ചോറ് കൊടുക്കണമെങ്കിൽ കുട്ടി ഒന്നാണ്ട് ഓടി. ഓടിയപ്പോൾ ഒരു ഇലക്ട്രിക് വയറ് തലക്ക് വന്ന് വീണു, ഷോക്കേറ്റു, അപ്പം തന്നെ മരിച്ചു. മടിയെന്നാണ് കുട്ടി പോയത്. ദുരിതങ്ങളുടെ പാഠം പഠിക്കാത്തവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ല. ജീവിക്കാനുള്ള അവകാശം ദുഃഖത്തോടും ദുഃഖം അനുഭവിച്ചവരും ദുഃഖം മനസ്സിലാക്കിയവരും മാത്രമാണ്. അതാണ് ഇതിൻ്റെയൊക്കെ പാഠങ്ങൾ. ഞാനെന്ന് അബ്ദുറഹ്മാൻ കുട്ടിയോട് പറഞ്ഞു, ഞമ്മക്ക് ആ കുട്ടീനെ കാണാൻ പിന്നെയും പോകണമെന്ന് പറഞ്ഞു. ഞാൻ ഇടയ്ക്ക് അബ്ദുറഹ്മാൻ കുട്ടിയോട് ചോദിക്കുമായിരുന്നു, ആ കുട്ടിയുടെ വർത്താനം എന്താന്ന്. രണ്ട് മാസം കഴിഞ്ഞ് ഞാൻ ആ വീട്ടിൽ വീണ്ടും പോയി. ചെറമംഗലത്തെ മരണപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ആ കുട്ടിയെ കാണാൻ പോയി. എനിക്ക് വളരെ തൃപ്തിയും എനിക്ക് വളരെ ആശ്വാസവും ഉണ്ടായി. കാരണം ഞാൻ ആദ്യം പോയപ്പോൾ കണ്ടപ്പോൾ ആ കുട്ടിയല്ല. അവൻ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരട്ടെ എന്ന് ചോദിച്ചു. ആ എന്താന്ന് ചോദിച്ചു. വീട്ടിൻ്റെ അകത്തുണ്ടായിട്ട് അവൻ വാങ്ങി വെച്ച ഒരു പക്ഷിക്കൂട് അവൻ എനിക്ക് കാണിച്ചു തന്നു. എന്നിട്ട് അവൻ പറഞ്ഞു, ഇതിൻ്റെ അടുത്ത് നിന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം പോയിട്ട് വാപ്പ മരിച്ചിട്ട് വാപ്പാൻ്റെ കബറുങ്ങ പോയിട്ട് വല്യാപ്പാൻ്റെ കബറുങ്ങപ്പാൻ്റെ കൈ പിടിച്ചു പോയി. ഉപ്പ മരണപ്പെട്ട് ഉപ്പാൻ്റെ കബറുങ്ങ പോകേണ്ടി വന്ന ഈ പ്രായമുള്ളൊരു കുട്ടിയെ പറ്റിയാണ് ഞാൻ പറയണത്.
അപ്പോൾ ആ പക്ഷിക്കൂടിൻ്റെ അടുക്കുന്ന അവനും ഞാനും കൂടി ഫോട്ടോ എടുത്തു. എനിക്കെൻ്റെ മനസ്സിന് വളരെ സമാധാനവും ആ കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. അള്ളാഹു മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ അനുഗ്രഹം മറവിയാണ്. അറബി ഭാഷയിൽ ഇൻസാൻ എന്നാണ് മനുഷ്യനെ പറയുക, ഇൻസാൻ. ഹിന്ദിയിലും ഉറുദുവിലൊക്കെ ചിലപ്പോൾ ആ വാക്ക് ഉപയോഗിക്കും. ആദ്മി എന്നും പറയും, ഹിന്ദിയിലും ഇൻസാൻ. ഹിന്ദി ചലച്ചിത്ര ഗാനങ്ങളിലൊക്കെ ഇൻസാൻ എന്ന് കേൾക്കാം. നിസിയാൻ എന്ന വാക്കുന്നാണ് ഇൻസാൻ ഉണ്ടായത്. നിസിയാൻ എന്ന് പറഞ്ഞാൽ മറവി, മറവി, മറക്കുന്നവനാണ് മനുഷ്യൻ. അതിന് ഗുണമുണ്ട്, ദോഷമുണ്ട്. നന്ദികേടിനും മറവി എന്നാണ് പറയുക. ഉപകാരങ്ങളെ മറക്കുന്ന നന്ദികേടിന് നന്ദി കെട്ടവൻ, ഓനൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അത് ഓർക്കേണ്ടതിനെ മറക്കുന്നതാണ്, അത് തെറ്റാണ്. എന്നാൽ മറക്കേണ്ടതിനെ മറക്കണം. മറക്കേണ്ടത് മറന്ന് ദുഃഖിക്കുന്നവർക്ക് പുതിയ ജീവിതം കെട്ടിപ്പടുത്ത് കൊടുക്കണം. അതാണ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സമിതി. ഈ PARAPANAGADI കടപ്പുറത്ത് പതിനൊന്ന് പേർ മരണപ്പെട്ട, പതിനൊന്ന് പേർ മരിച്ചു പോയ ശേഷമുള്ള ആ വീട്ടുകാർ ജീവിച്ച ഇത്രയും രാവുകൾ, ആ ഉമ്മ എന്നോട് ഇവിടെ പതിനൊന്ന് ആളുണ്ടായിരുന്നു എൻ്റെ ചുറ്റുവട്ടത്ത് നിന്ന് പറഞ്ഞ ആ ഉമ്മ, അവരുടെ രാപ്പകലുകൾ, ആ പതിനൊന്ന് പേർ മരണപ്പെട്ട ശേഷവും അവർ ജീവിച്ച ജീവിതം. പിന്നെ വയനാടെന്ന് കേട്ടതൊക്കെ അതുപോലുള്ള സംഗതികളാണ്. ഞാൻ ജനവാതിലിൽ പിടിച്ച് തൂങ്ങി, ഒരു മകൻ പറയാണ്, എൻ്റെ മറ്റേ കയ്യിൽ എൻ്റെ ഉമ്മ പിടിച്ച് തൂങ്ങുകയാണ്. ഞാൻ ജനവാതിലാണ് എൻ്റെ ഒരു കൈ, എൻ്റെ മറ്റേ കയ്യിൽ എൻ്റെ ഉമ്മയാണ്. എൻ്റെ ഉമ്മയാണ്. ഒമ്പതര മാസത്തെ ഗർഭത്യാഗമാണ് എൻ്റെ വലത്തെ കയ്യിൽ. ഇവിടെ കഴിഞ്ഞ ആഴ്ച ഒരു ഉമ്മയെ, ഒരമ്മയെ ഒരു മകൻ ചുറ്റിക കൊണ്ട് അടിച്ചു കൊന്നു ഈ കേരളക്കരയിൽ. അമ്മയെ ചുറ്റിക കൊണ്ട് അടിച്ചു കൊന്ന മകനും എൻ്റെ കൈ ജനവാതിലാണ്. മേപ്പാടിയിലെ ഉരുൾപൊട്ടൽ, അതൊക്കെ ഒരുപാട് സന്ദേശങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ഒന്ന് ഞാൻ പറയട്ടെ, ഇതിൻ്റെയൊക്കെ ഇടയിൽ എവിടെ നിങ്ങളുടെ ദൈവം എന്നൊക്കെ ചോദിച്ചിട്ടും ഇറങ്ങുന്നവരുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് പൊതുവെ ദൈവനിഷേധത്തിനും നിർമ്മതത്വത്തിനൊക്കെ ഇതുവരെ ഇല്ലാത്ത സംഗതി ബുദ്ധിപരമായി അത് മഹാശൂന്യമാണ്, മഹാ അബദ്ധമാണ്, ഒരു ന്യായവുമില്ല, തീർത്തും അന്ധവിശ്വാസമാണ്. പക്ഷെ എന്നാലും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പൊലിപ്പിച്ച് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് പല യോഗങ്ങളിലും, വയനാട്ടിലും ദൈവം ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്, ദൈവത്തിൻ്റെ അസ്തിത്വമാണ് തെളിയിക്കപ്പെട്ടത്. അതെന്താ? അവിടെ നടന്ന രക്ഷാപ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന അറ്റമില്ലാത്ത കാരുണ്യത്തിൻ്റെയും പേരാണ് സർവശക്തനായ കാരുണ്യവാനായ ദൈവം എന്ന് പറയുന്നത്. പിന്നെ അതിനു മുമ്പുണ്ടായത് അത് മനുഷ്യണ്ടാക്കിയതാണ്. അത് മനുഷ്യണ്ടാക്കിയത്. അത് സയൻസ് പറയും മനുഷ്യണ്ടാക്കിയതാണ്. നമ്മളാരും പറയണ്ട, മതം പറയേണ്ട ആവശ്യമില്ല, സയൻറ്റിസ്റ്റ് പറയും. ഒരുപാട് സയൻറ്റിസ്റ്റുകൾ പറഞ്ഞല്ലോ. എൻ്റെ കയ്യിൽ വയനാടിനെ കുറിച്ചുള്ള ലേഖനങ്ങളുടെ കെട്ടുകളുണ്ട്. അന്ന് പാർലമെൻറ്റ് സമ്മേളിക്കുന്ന സമയമായതുകൊണ്ട് ഉത്തരേന്ത്യയിലെ പത്രങ്ങളിൽ വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർ, പ്രിയപ്പെട്ട ഷാജി, വയനാടിൽ ഇങ്ങനൊന്നുണ്ടാവും എന്നുള്ളത് പ്രകൃതിയിൽ തന്നെ സംഭവിക്കേണ്ട കാര്യമാണ്. Such is the man's attitude. അതാണ് മനുഷ്യൻ പ്രകൃതിയോട്, പശ്ചിമഘട്ടത്തോട്, വയനാടിനോട്. സലാം സാഹിബ്, എത്രയെത്ര റിപ്പോർട്ടുകൾ, അതിലേക്ക് ഞാൻ കടക്കണില്ല. ഞാൻ സാന്ദർഭികമായിട്ട് പറഞ്ഞതാണ്. ഇതൊക്കെ ദൈവത്തിൻ്റെ മേൽ വെച്ച് കെട്ടണ്ട, മനുഷ്യൻ്റെ മേലിൽ വെച്ച് കെട്ടിയാൽ മതി. മനുഷ്യൻ്റെ മനുഷ്യൻ്റെ ആർത്തി, മനുഷ്യൻ്റെ ആർത്തി ഒക്കെ നശിപ്പിക്കാൻ കുന്നിനോട്, മലയോട്, തീർച്ചയായിട്ടും ഇത്തരം ദുര സംഗതികളുടെ ഒക്കെ പിറകിൽ ഖുർആനിൽ പറഞ്ഞതാണ്, ലഹറൽ ഫസാദ് ഫിൽ ബർറി വൽ ബഹ്റി ബിമാ കസബത്ത് ഐദിന്നാസ്. മനുഷ്യരുടെ കരങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി കരയിലും കടലിലും കുഴപ്പം പ്രത്യക്ഷപ്പെട്ടു. കടലിലും, ഫിൽ ബർറി വൽ ബഹ്റി. ഇനി എങ്ങനെയത് ഇത്രയും സൂക്ഷ്മമായിട്ട് പറയാ? കടലിൽ കൊണ്ടുപോയി തള്ളുന്ന പ്ലാസ്റ്റിക്കുകളുടെ ടൺ കണക്കിനുള്ള പ്ലാസ്റ്റിക്കുകൾ എത്ര മത്സ്യങ്ങളെ കൊന്നു, എത്ര പവിഴപ്പുറ്റുകളെ തകർത്തു, കടൽ മുഴുവൻ നശിപ്പിച്ചു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ടുപോയി തള്ളാനുള്ള, ഡംപ് ചെയ്യാനുള്ള സ്ഥലമാക്കിയിട്ട് കടലിനെ മാറ്റി. പ്രിയപ്പെട്ടവരെ, മനുഷ്യനാണ്. അതുകൊണ്ട് ദുരന്തം വരുമ്പോൾ എവിടെ ദൈവം? ദൈവമത കൈപിടിക്കുന്നു. ഇപ്പം അതവിടെ നടക്കുന്ന എന്താ? ദൈവകാരുണ്യമാണ്, അർഹമുറാഹിമീൻ്റെ കരുണയാണ്. ഈ വീട് വെച്ച് കൊടുക്കുന്നത് അതിനുവേണ്ടി സഹായിച്ചവരുടെ നീറുന്ന മനസ്സ്, ഇത് കേട്ട് ഓടിയെത്തിയവർ, കോവിഡ് വന്നപ്പോൾ പോസിറ്റീവായ ആളുകളുടെ അടുക്കിലേക്കും ഭക്ഷണക്കിറ്റുമായി പോയവർ, പ്രളയത്തിലേക്ക് എടുത്ത് ചാടിയവർ. ആ പ്രളയത്തെ എന്താണ് കേരളം പേരിട്ട് വിളിച്ചത്? കേരളത്തെ പ്രള പേരിട്ട് വിളിച്ചത്, അറിവുള്ള ആളുകൾ പേരിട്ട് വിളിച്ചത് മനുഷ്യനിർമ്മിത പ്രളയമെന്നാണ് പേരിട്ട് വിളിച്ചത്. മനുഷ്യനിർമ്മിത പ്രളയമെന്നാണ് പേരിട്ട് വിളിച്ചത്. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. നേതാക്കന്മാർ വരുന്നവരെ സംസാരിക്കണം എന്നൊക്കെ എന്നോട് നേരത്തെ പറഞ്ഞിരുന്നെങ്കിലും ഇപ്പം അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഇവിടെ പ്രഗത്ഭരായ വാഗ്മികളായ നേതാക്കന്മാർ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരൊക്കെ സംസ കെ എം ഷാജി സാഹിബ് അടക്കം അവരൊക്കെ സംസാരിക്കും. ഞാൻ പറഞ്ഞു വെച്ചത് ദുരിതങ്ങളുടെ ഒരു കാലമാണ്. ഓർത്ത് ജീവിക്കണം. ഓരോ കാലും എടുത്തു വെക്കുമ്പോൾ സൂക്ഷിക്കണം. ഖിയാമത്ത് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ കം പ്രകമ്പനമാണ്. അതിനു മുമ്പും കമ്പനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മുന്നറിയിപ്പുണ്ട്. വലിയ കം പ്രകമ്പനത്തിന് മുമ്പ് കൊച്ചു കൊച്ചു കമ്പനങ്ങൾ, ഓർമ്മപ്പെടുത്തലുകൾ, പ്രപഞ്ചത്തിൽ മനുഷ്യൻ്റെ സ്ഥാനം, ദുഃഖം സൃഷ്ടിക്കുന്ന മറ്റു സംഭവങ്ങൾ. അപ്പൊ ദുഃഖം അടിസ്ഥാനപരമായി ദുഃഖിക്കുന്നവരോട് ചേർന്ന് നിൽക്കണം. ദുഃഖിക്കുന്നവരോട് ചേർന്ന് നിൽക്കണം. ദുഃഖിക്കുന്നവരോട് ചേർന്ന് നിൽക്കണം പ്രിയപ്പെട്ട സഹോദരന്മാരെ. അതാണ് മുസ്ലിം ലീഗ് ഇവിടെ ചെയ്തിട്ടുള്ള നടപടിക്രമം. അപ്പം ഞാൻ പറഞ്ഞില്ല, എൻ്റെ കൈ ജനവാതിലിൽ, എൻ്റെ മറ്റേ കയ്യിൽ എൻ്റെ ഉമ്മ. ചേറിങ്ങനെ വന്നിട്ട് വെള്ളങ്ങനെ മൂടിൻ്റെ ഉമ്മ ഇങ്ങനെ വെള്ളത്തിലേക്ക് താണു പോണത് ഞാനിങ്ങനെ അറിഞ്ഞുകൊണ്ട് നിന്നു. അവസാനം ചേറിൻ്റെ ഉമ്മയുടെ കഴുത്തിലെത്തി. ചേറ് വെള്ളം പാറയും. ഈ പാവപ്പെട്ട കുടിക്കണ ഈ വെള്ളമുണ്ടല്ലോ, ഈ പാവപ്പെട്ട വെള്ളം, ഈ സാധു വെള്ളം, ഈ സാധു വെള്ളം ഒന്ന് ശക്തിപ്പെട്ടാൽ, കുറച്ചാളതിൻ്റെ കൂടെ കൂടിയാൽ, കുറച്ച് തുള്ളി വർദ്ധിച്ചാൽ കടലിലെത്തണമെന്നില്ല, പുഴയിലെത്തണമെന്നില്ല, ഉള്ളണത്ത് പാടത്താണ്. പ്രളയകാലത്ത് ഒരു കുട്ടി നഷ്ടപ്പെട്ട് മരണപ്പെട്ടത് പാടത്താണ്. ശരിക്ക് പുഴയിലല്ല അത്. നോക്കൂ നിങ്ങൾ, ഉള്ളണത്തിലെ മൂന്ന് മക്കൾ വെള്ളത്തിൽ പോയി ചാടി, രണ്ട് മക്കൾ മരണപ്പെട്ടു, മറ്റേ രക്ഷപ്പെട്ടു. ഒരു കുട്ടിയുടെ ദേഹം പോലും കിട്ടിയില്ല. ആ ഉമ്മയോടന്ന് ഞാൻ പറഞ്ഞ വാക്കുകൾ ഞാൻ ഇന്ന് ഓർക്കുന്നു. ഉമ്മ കിടക്കായിരുന്ന ദിവസങ്ങളോളം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളെ മോൻ്റെ ബോഡി കിട്ടണ്ട, നിങ്ങളെ മനസ്സിൽ നിങ്ങളെ മകൻ കളിച്ച് നടന്ന ആ കുട്ടി മതി. നിങ്ങളെ മകൻ്റെ മരിച്ച ദേഹം നിങ്ങൾ കാണണ്ട എന്നുള്ളതൊരു കരുണയാണ്. നിങ്ങളതിൽ ആശ്വസിക്കണം. പിന്നെ നിസ്കാരം പോലുള്ള കാര്യങ്ങൾ, അതൊക്കെ ഒന്നാമത് കൊച്ചു പ്രായമാണ്. അതിനേക്കാളും ആശ്വസിപ്പിക്കുന്ന മറ്റൊന്നുണ്ട്. വെള്ളത്തിൽ മുങ്ങി തീ പിടിച്ച് പൊടുന്നനെയുള്ള ദുഃഖിപ്പിക്കുന്ന ആകസ്മിക മരണങ്ങളെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഷഹാദത്തിനോടാണ് സാമ്യപ്പെടുത്തുന്നത്. ഉത്കണ്ഠ വേണ്ട. അങ്ങനെയാണ് ഇങ്ങനെയുള്ള ദുഃഖിതരെ ആശ്വസിപ്പിക്കേണ്ടത്. അല്ലാതെ അവരെടുത്ത് പോയിട്ട് പടച്ചവനെ ആ കുട്ടീൻ്റെ തടിയെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു, അതൊക്കെ വിവരക്കേടാണ്. അങ്ങനെയൊന്നും പറഞ്ഞ് ആരെയും വിഷമിപ്പിക്കരുത്. എപ്പോഴും ആശ്വാസവാക്കേ പറയാവൂ, ആരെയും നോവിക്കരുത്. ഏറ്റവും നല്ല മനുഷ്യനാരാണെന്ന ചോദ്യത്തിന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റൊരാളെ നോവിക്കാത്തവൻ എന്നാണ്. ആ പരിശുദ്ധ നബിയുടെ പ്രകീർത്തനങ്ങൾ മുഴങ്ങുന്നൊരു സമയം കൂടിയാണിത്. ആ പ്രകീർത്തനങ്ങൾ നബിയെ പഠിക്കാനായിരിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്നേഹിക്കാനായിരിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം, ആളുകൾക്ക് അറിയിച്ചു കൊടുക്കാനായിരിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കലും നബിചര്യക്ക് വിരുദ്ധമായത് ആഘോഷമായിട്ടോ ആർഭാടമായിട്ടോ മറ്റൊരു രീതിയിലോ ചെയ്യാൻ അവിടുത്തെ പേരിനെ ഉപയോഗിക്കരുത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് അങ്ങനെയുള്ള ദുരിതങ്ങളും ദുരന്തങ്ങളും നടന്ന ഈ കടപ്പുറം ഇന്നിതാ ഒരു സ്നേഹത്തിൻ്റെ കേന്ദ്രമായി, കാരുണ്യ കേന്ദ്രമായി. പതിനൊന്ന് മക്കളെ നഷ്ടപ്പെട്ട ഉമ്മാക്ക് അത് തിരിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ടാവില്ല, ആർക്കും കഴിയില്ല. ഞാൻ ഇന്നലെ കൂട്ടായി കടപ്പുറത്ത് പോയിരുന്നു. ഒരു കുട്ടി ഫുട്ബോൾ തട്ടി, ഫുട്ബോൾ കടലിൽ വീണു. കുട്ടി അതെടുക്കാൻ വേണ്ടി ചാടി, കുട്ടി മരണപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ, ഇത് ദുരിതങ്ങളുടെ കാലമാണ്. കുട്ടികൾക്കുമില്ലേ ഒരു പേടിയും സംശയവും. ഞാൻ ആ മുറ്റത്തിരിക്കുമ്പോൾ എല്ലാവരോടും പറഞ്ഞു, കുട്ടികൾക്ക് നിങ്ങൾ കടലിനെ പറ്റി ഭയവും പഠിപ്പിക്കണം. ഇതൊരു കടപ്പുറാണ്. കുട്ടികൾ കടലിനെങ്ങനെ ഒരു ഒരു പേടിച്ചിരുന്നു പണ്ടൊക്കെ, എന്തൊക്കെ കടലിനോട് ബന്ധമുണ്ടെങ്കിലും കടലിനോടൊരു ഭയം നല്ലതാണ്. എടുത്ത് ചാടുകയാണ് കുട്ടികൾ. അപ്പം അവരെ ചെറുക്കണം. ദുരിതങ്ങളും ദുരന്തങ്ങളും വർദ്ധിക്കുമ്പോൾ അത് തടുക്കാൻ ശ്രമിക്കണം. ആശ്വാസത്തിൻ്റെ തെളിനീരായിട്ട് മാറണം. ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുവിൻ, എങ്കിൽ മാനത്തുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കും. ഇർഹമൂ മൻ ഫിൽ അർദ് യർഹമുക മൻ ഫിസ്സമാ എന്ന പരിശുദ്ധ റസൂലിൻ്റെ വചനത്തോടെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.